നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
Friends media പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ രാജേഷ്‌കോട്ടപ്പടി കഥയെഴുതി സംവിധാനം ചെയ്ത ഷോർട്ട് മൂവിയാണ് ഉൾകാഴ്ച.
അമ്മ മരിച്ചില്ലേ?
ഇല്ല, മരിച്ചിട്ടില്ല. അപ്പൊ അമ്മയെ കാട്ടിത്തരാം. എവിടെ അമ്മ? അങ്ങ് ദൂരെ പലവൻ മലയിലെ. അവിടെ ചെന്ന് അമ്മയെ കാണാം. വാ അപ്പേ, നമുക്ക് വേഗം പോവാം.
വാ അപ്പ, നമുക്ക് വേഗം പോവാം.
എനിക്ക് അമ്മയെ കാണണം.
എനിക്ക് അമ്മയെ കാണണം.
അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ലക്ഷ്യമാക്കി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം ഒരച്ഛനും മകളും തമ്മിലുള്ള ഊഷ്മള സ്നേഹത്തിന്റെ തീവ്രതയാണ് വരച്ചുകാട്ടുന്നത്. റഫീഖ് ചൊക്ലി, നിതാഷ, ഫ്രഷ്ന ജുവൽ, രജീഷ് തൃക്കാരിയൂർ, സുഗുണൻ കോതമംഗലം, രാജേഷ് കോഴിക്കോട്, സുബി ചാലക്കുടി, റീന തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. രാജേഷ്‌കോട്ടപ്പടി രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രം നിർമ്മിച്ചത് ഫ്രണ്ട്സ് മീഡിയയാണ്. ടി എസ് ബാബു ക്യാമറയും സുധാകരൻ പെരുമ്പാവൂർ മേക്കപ്പും സനൂപ് പെരുമ്പാവൂർ, പ്രവീൺ കുമ്മാട്ടി എന്നിവർ ആർട്ടും കൈകാര്യം ചെയ്തിരിക്കുന്നു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.